പടലപ്പിണക്കം മറന്ന് പാവറട്ടിയിലെ കോൺഗ്രസുകാർ ഒന്നിച്ചു. D C C president advocate Joseph ടാജറ്റിന്റെ ശക്തമായ ഇടപെടലുകളെ തുടർന്നാണ് തമ്മിലടിച്ചവരെല്ലാം ഒന്നായത്. PAVARATTY യിൽ വിളിച്ചു ചേർത്ത കോൺഗ്രസിന്റെ ജനറൽ ബോഡി യോഗത്തിൽ ഇരുന്നൂറോളം പാർട്ടി പ്രവർത്തകർ പങ്കെടുത്തത് ഇതിനു തെളിവായി. മണ്ഡലത്തിൽ വിവിധ കാരണങ്ങളാൽ നടപടി നേരിട്ടവരെ തിരിച്ചെടുത്തു. മണ്ഡലം പ്രസിഡന്റിന് ബ്ലോക്ക് വൈസ് പ്രസിഡന്റായി സ്ഥാനക്കയറ്റം നൽകി. A I C C member Anil അക്കരയ്ക്ക് PAVARATTY മണ്ഡലം പ്രസിഡന്റിന്റെ അധിക ചുമതല നൽകിയുമാണ് PAVARATTY യിലെ കോൺഗ്രസിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയത്. അടുത്തുവരുന്ന പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയമുറപ്പാണെന്ന് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റിന്റെ ചുമതല മുൻ മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അനിൽ അക്കരയ്ക്ക് കൈമാറി. ഡി സി സി സെക്രട്ടറിമാരായ P K Rajan, K K Babu, V G Ashokan, Siju Pavaratty, Pavaratty block Congress president C J Stanley, നേതാക്കളായ എ ടി സ്റ്റീഫൻ, സലാം വെന്മേനാട്, ഒ ജെ ഷാജൻ, സിന്ധു അനിൽകുമാർ, സുനിത രാജു എന്നിവർ സംസാരിച്ചു.